Hello, welcome back to Arshu Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ച് ഗ്രോസറി പർച്ചേസിംഗ് ആണ് കാണിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പോകുന്നത്. നമ്മൾ വീക്കെൻഡിൽ മാത്രമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് നമുക്ക് ജസ്റ്റ് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നാണ് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്യാറ്. ഗ്രോസറി പർച്ചേസിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്ട്രോളറിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ തന്നെ കുട്ടി സാറിന് സന്തോഷമായി. അങ്ങനെ മൊത്തത്തിൽ വന്ന് നോക്കുവാണ് എന്തൊക്കെയാണ് അവിടെയൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ആൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നേരെ ചെന്ന് മാഗിയാണ് പൊക്കിയെടുക്കുന്നത്. ഇവിടുന്ന് ദോശമാവ് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം നോക്കിയപ്പോൾ കാണാം എൻ്റെ പേരിൽ തന്നെ ദോശമാവ് ഇറങ്ങിയേക്കുന്നു, ആര്യ എന്നുള്ള പേരിൽ. അങ്ങനെ ജസ്റ്റ് നോക്കിയതാണ്, എന്നിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതാണ്. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് അരിപ്പത്തിരി, പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. അത് എപ്പോഴും കാണുന്നതാണ്. ഇതിൽ വെറൈറ്റി ആയിട്ട് കണ്ടത് വടയുടെ മിക്സായിരുന്നു. വട വട ഉണ്ടാക്കാനായിട്ടുള്ള മിക്സ് ഉണ്ടാക്കി അവർ വെച്ചേക്കാണ്. ഇത് അപ്പത്തിൻ്റെ മിക്സാണ്. ഇതെനിക്ക് തോന്നുന്നു നാട്ടിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. നമ്മൾ അങ്ങനെ മേടിക്കാറില്ലല്ലോ നാട്ടിൽ. ഇതൊന്നും ആക്ച്വലി നമ്മൾ മേടിക്കാറില്ല. ഇതൊക്കെ സോസേജുകളൊക്കെയാണ്. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയില്ല. ആ മേളിലിരിക്കുന്ന അതൊക്കെയാണ് സോസേജുകൾ. അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതാണ്. ഫ്രൈ ചെയ്ത് കുഞ്ഞുങ്ങൾക്കായാലും ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. ബാക്കി ആ റൗണ്ട് ഷേപ്പിലുള്ളതൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം ഇംഗ്ലീഷുകാരുടെ ഓരോ ഫുഡ് ഐറ്റംസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് കുക്ക്ഡാണ്. കുറച്ചും കൂടെ കുക്ക് ചെയ്താൽ മതിയാകും.
ഓ.
അല്ല, അത് മനുഷ്യർ കഴിക്കുന്നത്.
നാട്ടിലുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ കിട്ടും എന്ന് ചിലർക്ക് ഡൗട്ട് കാണും. അത് കാണിച്ചു തരാം. നാട്ടിലെ മിക്കവാറുള്ള സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. ലുലുവിലായാലും മദീനയിലായാലും. മദീനയിലാണ് മെയിൻലി നമുക്ക് കേരളക്കാർക്ക് വരുന്ന സാധനങ്ങൾ ഒട്ടുമിക്കതും വരുന്നത്. ഇതൊക്കെ നമ്മുടെ നെത്തോലികളാണ്. നെത്തോലിയല്ല, നമ്മുടെ ഉണക്കമീനുകളില്ലേ, അതൊക്കെയാണ്. പക്ഷേ ഇതെന്ത് ഉണക്കമീനാണെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ജസ്റ്റ് ഞാൻ നോക്കിയതാണ്. നമ്മുടെ മെയിൻ മത്തി, ഉണക്കമത്തിയില്ലേ, ഉണക്കമത്തി അതൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഉണക്കമത്തിയുണ്ട്, നെത്തോലിയുണ്ട്, കൊഞ്ചുണ്ട്, അങ്ങനെ സകല സാധനങ്ങളും യു എ ഇയിൽ കിട്ടും. മലയാളികളാണല്ലോ ഏറ്റവും കൂടുതൽ. അപ്പം എല്ലാവർക്കും ഉണക്കമീനൊക്കെ മുഖ്യമാണല്ലോ, അതുകൊണ്ട് എല്ലായിടവും കിട്ടും ഈ ഈ സാധനങ്ങളൊക്കെ. ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മുടെ ക്രാബില്ലേ, നമ്മുടെ ഞണ്ട്, അതിൻ്റെ കാലുകളാണ്. അതെങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നൊന്നും അറിയില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഫിഷ് മസാലയൊക്കെ ഇട്ട് നമുക്ക് ജസ്റ്റ് ചാർക്കോൾ ചെയ്യാനായിട്ട്, ബാർബിക്യൂ ചെയ്യാനായിട്ട് മസാല പുരട്ടി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, കല്ലുമ്മക്കായയാണോ എന്തോ കറക്റ്റ് എനിക്കറിയില്ല. ഇത് നേരത്തെ കണ്ട പോലെ ഇത് ചിക്കനാണ് മസാല പുരട്ടി വെച്ചേക്കുന്നത്. പല ഫ്ലേവറിലാണ്. ചില്ലിയുടെ കാണും, റെഡ് ചില്ലിയുടെ കാണും, മറ്റേ പെപ്പറിൻ്റെ ഉണ്ടാകും. അങ്ങനെ ബാർബിക്യൂവിന് വേണ്ടിയിട്ട് മസാല പുരട്ടി വെച്ചേക്കുന്നത്. ഇതെല്ലാം റെഡ് മീറ്റ് സെക്ഷനുകളാണ്. മീൻ സെക്ഷൻ ഇവിടാണ് വരുന്നത്. ഇതിൽ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള മീനുകളുണ്ട്. ചൂര, അതേപോലെ കൊഞ്ച്, അയല, അങ്ങനെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അതേപോലെ അറിയാത്ത കുറേ ടൈപ്പ് മീനുകളും ഉണ്ട്. നമ്മൾ ജസ്റ്റ് ചിലതൊക്കെ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കും. കൂടുതലും വരുന്നത് ഫ്രൈക്കുള്ള മീനുകളായിരിക്കും ഇതിലൊക്കെ ഒരുപാട് വരുന്നതും. കറി വെക്കുന്നത് അങ്ങനെ വരാറില്ല. കറി വെക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് അയല അങ്ങനത്തെ മീനുകളൊക്കെയാണ്. ഓരോ സാധനങ്ങളും ഉപ്പിലിട്ടതാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇതിൽ മെയിൻലി വരുന്നത് ഒലിവാണ്. എവിടെ നമ്മൾ നോക്കിയാലും നമുക്ക് ഒലിവ് ഉപ്പിലിട്ടത് കിട്ടും. പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മളിതൊന്നും മേടിച്ചില്ല, ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. പിന്നെ ഓരോ സലാഡുകൾ, പിന്നെ അമ്മൂസ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്.
പതുക്കെ പതുക്കെ, അവൻ വീഴും, അവൻ വീഴും.
ഈ ഒരു സെക്ഷൻ മുഴുവൻ സ്നാക്സുകളാണ്. അതിൽ ഞാനീ കാണിക്കുന്നത് കേരള മിക്സർ എന്ന് എഴുതിയേക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ മിക്സറാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇതെല്ലാം പറക്കി കെട്ടിയാണ് വരുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്കിവിടെ എല്ലാം കിട്ടും. നാട്ടിലെ സെയിം സാധനങ്ങൾ ഇവിടെ കിട്ടും. വേണ്ട ശർക്കര വരട്ടിയുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ശർക്കര വരട്ടിയാണത്. അതേപോലെ ചിപ്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട്, സകല സാധനങ്ങളും ഉണ്ട്. ഒരു ഡേറ്റ്സ് എടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പല രാജ്യങ്ങളിലെ ഡേറ്റ്സും ഉണ്ട്. അപ്പം ഏതാണ് നല്ലതെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഈ ഡ്രൈ ഫ്രൂട്ട് ഏതാണെന്നറിയോ? ഇത് ഡ്രൈ ഫിഗാണ്. ഫിഗ് അതായത് അത്തിപ്പഴമെന്ന് പറയും. ചിലർക്കൊക്കെ അറിയണമെന്നില്ല. അതാണ് സംഭവം. എനിക്കിതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. ഒരുമാതിരി തരിതരിപ്പാണ് നമ്മളിങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക്. ഭയങ്കര റേറ്റുമാണ്, ഭയങ്കര ഗുണവുമാണ്. നല്ല കഴിക്കുന്നവർക്ക് ഏറ്റവും സൂപ്പറാണത്. നല്ല ഗുണമുള്ള ഐറ്റമാണ്. ദിച്ചുവിന് ഇതിലിരുന്നപ്പോൾ പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, സ്ട്രോളറിൽ ഇരിക്കണ്ട. ഇതിലാകുമ്പോഴത്തേക്ക് ചേട്ടച്ചാരി ഉരുട്ടിക്കൊണ്ട് നടക്കുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ അതിൽ കയറി അങ്ങ് ഇരിപ്പായി. അതിൽ സാധനങ്ങളൊന്നും വെക്കാനും സമ്മതിക്കത്തില്ല. ഇതെന്താന്ന് കണ്ടോ? നമ്മുടെ നാട്ടിലെ അച്ചപ്പമാണ്. ഇതൊക്കെ വന്ന നാളുകളിൽ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു സന്തോഷമായിരുന്നു. നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതെന്താന്ന് കണ്ടോ? ഇത് കപ്പലണ്ടി മുട്ടായിയാണ്. അടുത്തത് എന്താന്ന് നോക്കിയേ, ഇത് നമ്മുടെ മിക്സർ മിഠായി. ഇതൊക്കെ നാട്ടിലിപ്പോൾ കിട്ടുമോയെന്ന് പോലും എനിക്കറിയില്ല. ഇതൊക്കെ ഇവിടെ കാണുമ്പോൾ അതൊക്കെ ഒരു രസമാണ് അല്ലേ? ഇവിടെയൊക്കെ ഇങ്ങനെ കിട്ടുന്നത് കാണുമ്പം മിക്സർ മിഠായി അവർ പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇതൊക്കെ മേടിക്കുന്നവർ ഇഷ്ടം പോലെ അവർ കാണും. പിന്നെ ഈ ഏരിയ ഫുള്ള് നമുക്ക് നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് പലഹാരങ്ങളാണ് കേട്ടോ. ഇതിൽ ഉണ്ണിയപ്പം ഉണ്ട്, നെയ്യപ്പം ഉണ്ട്, പിന്നെ മധുരസേവ, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട്. നല്ല മുറുക്ക്, തക്കാളി മുറുക്ക്, അല്ലാത്ത ടൈപ്പ് മുറുക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ലഡുവൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് തേൻ മുട്ടായി. ഇതൊക്കെ നാട്ടിൽ കിട്ടുമോ ഇപ്പോഴ്? എനിക്കറിയത്തില്ല. നാട്ടിൽ കിട്ടുമോ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ നാട്ടിലെങ്ങും. അടുത്തത് വന്നിട്ട് നമ്മുടെ അച്ചാറുകളുടെ കലവറയാണ്. ഇതിൽ വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ടത് ബീട്രൂട്ടും ഡേറ്റ്സും കൂടെ ഉള്ള അച്ചാർ, പിന്നെ വഴുതനങ്ങയുടെ അച്ചാർ, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ച് അച്ചാറുകൾ കണ്ടു ഇവിടെ. ഇവിടെ നമുക്ക് കിട്ടുന്നത് കുണാഫ, ബക്ലാവ, പിന്നെ ഡോണറ്റ്സ്, നല്ല സ്വീറ്റ് ഐറ്റംസാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് കിട്ടുന്നത്. അച്ചൂട്ടിന് ഡോണറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഡോണറ്റ്സ് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് വാങ്ങി കൊടുക്കാൻ പറയാണ്. ഇങ്ങനെ രണ്ട് ഡോണറ്റ്സ് മേടിച്ചു അവിടുന്ന്.
സ്ട്രോബെറിയും ചോക്ലേറ്റും. അച്ചു ഇത് മേടിച്ചോ.
അയ്യോ.
ആ അപ്പോഴാണ് അവിടെ ക്രീം കേക്കുകൾ പീസായിട്ടിരിക്കുന്നത് കണ്ടത്. അങ്ങനെ രണ്ട് പീസ് കേക്കുകൾ മേടിച്ചു. അങ്ങനെ അച്ചൂട്ടൻ ഡോണറ്റ്സ് ഒരെണ്ണം അപ്പോഴേ കഴിപ്പ് തുടങ്ങി. നല്ല വിശന്നിരുന്നതാണ്. അതേപോലെ ദിച്ചൂട്ടിന് കേക്കും പൊട്ടിച്ചു കൊടുത്തു. ദിച്ചൂട്ടനും കഴിക്കുകയാണ്. നല്ല വെറൈറ്റി കുക്കീസ് കണ്ടു. പല കളറിലും പല ഫ്ലേവറിലും ഉള്ള കുക്കീസാണ്. നല്ല റേറ്റുമാണ് ഇതിനൊക്കെ. അച്ചൂട്ടൻ്റെ ഫേവറേറ്റ് സെക്ഷനാണിത്, പ്രിങ്കിൾസ്. അതിൽ ആ ബ്ലാക്ക് വരുന്ന അതാണ് അച്ചുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്രിങ്കിൾസ്. ഹോട്ട് ആൻഡ് സ്പൈസി ആണത്. അങ്ങനെ നേരെ ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് വന്നു. അതിൽ ഫസ്റ്റ് സ്ട്രോബെറിയാണ് കണ്ടത്. അച്ചുവിൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അച്ചൂട്ടൻ ഇവിടെ വരുമ്പോഴാണ് സ്ട്രോബെറി കഴിക്കാറ്. നാട്ടിലങ്ങനെ അങ്ങ് കിട്ടാറില്ലല്ലോ, അതുകൊണ്ട് മേടിച്ച് കൊടുക്കും. റേറ്റൊക്കെ നല്ല റേറ്റുണ്ട്. ഇപ്പം അതിൻ്റെ സീസണല്ല. പിന്നെ ഉള്ളത് ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, അങ്ങനെ റാസ്ബെറി, അങ്ങനെ ബെറീസ് ഐറ്റം എല്ലാം ഉണ്ടായിരുന്നു. അതിൽ സ്ട്രോബെറി മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ കിവി, കിവി ഒന്നും അച്ചുവിന് അങ്ങനെ ഇഷ്ടമല്ല. കിവി, അവോക്കാഡോ അതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതെന്താന്ന് നോക്കിക്കേ, ഇത് നമ്മുടെ കരിക്കാണ്, കരിക്കും വെള്ളമാണ്. അതിലവർ അതിൽ തന്നെ സ്ട്രോയും ഫിക്സ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് ജസ്റ്റ് ആ സ്ട്രോ പൊട്ടിച്ച് അതിലെ വെള്ളം കുടിക്കാം. അങ്ങനെ ആ രീതിയിലാണ് അവർ അതിനെ ആക്കി വെച്ചേക്കുന്നത്. ഇതെന്താന്ന് നോക്കിക്കേ, ഇത് നമ്മുടെ നാട്ടിലെ പുളിയാണ്. നാട്ടിലെ അല്ല, തായ്ലാൻഡിലെയാണ്. ഇതൊക്കെ നമുക്ക് നാട്ടിൽ കാണാറുണ്ടോ, കാണാൻ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. നമുക്ക് പുളി അല്ലാതെ നമുക്ക് പുളി പിഴിയുന്ന പുളി നമുക്ക് കിട്ടും. ഇങ്ങനെ തോടോട് കൂടിയൊന്നും കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഫ്രൂട്ട്സും ഇവിടെ ഉണ്ടായിരുന്നു. ഇത് റംബൂട്ടാനാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് എവിടെയോ കണ്ടിട്ടുള്ള പോലെ. ഇതെന്താന്ന് അറിയില്ല. പിന്നെ നമ്മുടെ കൈതച്ചക്ക അങ്ങനെയൊക്കെ ആണ്. മുന്തിരിങ്ങ, കൈതച്ചക്ക. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ഈത്തപ്പഴമാണ്. ഈ ഈത്തപ്പഴമാണ് പിച്ചി ഉണക്കി നമുക്ക് നമ്മുടെ കൈകളിൽ കിട്ടുന്ന ഈത്തപ്പഴം ആവുന്നത്. ആക്ച്വലി ഇങ്ങനെയാണ് ഈത്തപ്പഴം ഇരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ കുരുമുളകൊക്കെ ഇരിക്കുന്നത് കണ്ടോ, കറക്റ്റ് പച്ച കുരുമുളക് മരത്തിൽ നിന്ന് പിച്ചിട്ടുള്ള ആ സെയിം സംഭവം. പിന്നെ കരിമ്പ്, അതേപോലെ വാഴയിലയുണ്ട്, മല്ലിയില, കറിവേപ്പില, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
സവാളയുടെ തൊലി പോക്കി സവാള പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇത് സാമ്പാറിന് അരിഞ്ഞ് വെച്ചേക്കാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ്. അതേപോലെ അവിയലിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയതാണ് ഈ പാക്കറ്റിലിരിക്കുന്നത്.
പുളിവെള്ളോ?
പുളിവെള്ളം. ഉം. എടുക്ക്, മാംഗോ ജ്യൂസ് എടുക്ക്. മാ- എടുക്കണ്ട.
ഇതെന്തോ അറിയാമോ? പുഡിങ്ങാ, പുഡിങ്. ഓരോ ഗ്രേപ്സിന്റെ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. മാംഗോ, സ്ട്രോബെറി. ഏ എടുക്കട്ടെ?
എന്തൊക്കെയുണ്ട്?
ഗ്രേപ്സ് ഉണ്ട്, മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും.
എനിക്കിഷ്ടപ്പെടുവോ?
അറിയത്തില്ല. എടുക്കട്ടെ? മാംഗോ സ്ട്രോബെറി എടുക്കട്ടെ? അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെടും.
ഇത് പാല്, തൈര്, അങ്ങനെ അതിൻ്റെയൊക്കെ സെക്ഷനുകളാണ് ഈ വരുന്നത്. അതേപോലെ നമ്മുടെ ലസ്സികളുണ്ടല്ലോ, ലസ്സികൾ, പിന്നെ നമ്മുടെ ഫ്ലേവേർഡായിട്ടുള്ള മിൽക്കുകൾ, അതായത് സ്ട്രോബെറി മിൽക്കുണ്ട്, മാംഗോ മിൽക്ക്, ചോക്ലേറ്റ് മിൽക്ക്, അങ്ങനെയൊക്കെ. ഇത് അങ്ങനെ ലോങ് ലൈഫായിട്ടുള്ളതൊന്നുമല്ല, ഇതെപ്പോഴും എടുക്കുന്ന സാധനമാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണിത്. നല്ല നല്ല ടേസ്റ്റാണ്. അതേപോലെ അങ്ങനെ ലോങ് ലൈഫായിട്ടുള്ള കെമിക്കലൊന്നുമുള്ള അങ്ങനെയൊന്നുമുള്ളതല്ല, ഫ്രഷാണ് സാധനം. സ്ട്രോബെറി ഫ്ലേവേർഡ് ആണെന്നേ ഉള്ളൂ. അത് മിക്കവാറുള്ള കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് സ്ട്രോബെറി മിൽക്ക്. പിന്നെ പാലെടുത്തു. ഇത് രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മോരും വെള്ളമാണ്. ലെബനപ്പെന്നാണ് ഇവിടെ പറയുന്നത്.
അയ്യടാ.
അത് എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതേപോലെ ഇത് ഫ്രോസൺ ആയിട്ടുള്ള ചിക്കനാണ്, ഫുള്ളായിട്ടുള്ള ചിക്കന്. ആക്ച്വലി നമ്മൾ കുറച്ച് സാധനങ്ങളെ എടുത്തോളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നേ മദീനയിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങിയായിരുന്നു. ഇതിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ ആ ലുലുവിലോട്ടൊന്ന് ഇറങ്ങി കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പം ഗ്രോസറിയിൽ നിന്ന് കുറച്ച് പാലും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് കരുതിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്കും ഒരു കൗതുകം കാണുമല്ലോ, ഇവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത്, നമുക്ക് നാട്ടിലെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നൊക്കെയുള്ള, അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്.
ഓക്കെ, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
Okay, bye.